നമ്മൾ നേരെ ഗോവിന്ദരാജ് സാറിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഗോവിന്ദരാജ് സാറിൻ്റെ വണ്ടി ഡ്രൈവ് பண்ணுന്നിട്ട് ഞാനിരിക്കെ പിന്നാടി ഷൺമുഖ സാവ് இருக்கு. ഷൺമുഖ സാർ ഒന്ന് പാങ്ക, എங்க பாருங்க. ആ ഷൺമുഖ സാറ്, പാപ്പ இருக்கு. பாப்பா பேரு சொல்லுங்க.
Ashita.
Ashitha இருக்கு. ஆஷிதா ப்ளஸ் டூ ஸ்டூடெண்ட் தான். சார் வண்டி ஓட்டுது. നേരെ നമ്മൾ പോകുന്നത് കാട്പാടി റെയിൽവേ സ്റ്റേഷൻ.
നമ്മുടെ പ്രോഗ്രാം ഏകദേശം ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് കഴിഞ്ഞിരുന്നു. ബാക്കി എല്ലാവരും പിരിഞ്ഞുപോയി. അപ്പോൾ എൻ്റെ വൺ ട്രെയിൻ വന്നിട്ട് രാത്രി പത്ത് മണിക്കാണ്. ഗോവിന്ദരാജ് സാർ പറഞ്ഞു, സാറ് ഇരിക്കെ, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് എനിക്ക് കാര്യം മനസ്സിലായിരുന്ന ഇല്ലായിരുന്നു. അപ്പോൾ കൂടെ ഷൺമുഖം സാറുണ്ടായിരുന്നു. ഷൺമുഖം സാറ് ഞാനും കൂടി ഗോവിന്ദരാജ് സാറിനെ വെയിറ്റ് ചെയ്തിരുന്നു. ഗോവിന്ദരാജ് സാർ പറഞ്ഞു, വാഹനം വരുന്നുണ്ട്, ഞാൻ നിങ്ങളെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗോവിന്ദരാജ് സാറിൻ്റെ വാഹനം വന്നു. ഞാനും ഷൺമുഖം സാറും കയറി. വാഹനത്തിലെ ഗോവിന്ദരാജ് സാറിൻ്റെ മകളുണ്ടായിരുന്നു. അപ്പം നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോയത്. ഇപ്പം നമ്മൾ ഈ കാട്പാടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണിത്. കാട്പാടി വലിയൊരു ടൗൺ തന്നെയാണ്. വെല്ലൂർ ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു താസിലാണ് കാട്പാടി. വലിയൊരു ജംഗ്ഷനാണ്. ഇവിടെ നിന്നാണ് ബാംഗ്ലൂരിലേക്ക് വണ്ടി തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ കാട്പാടി ടൗണിലേക്ക് കൂടിയുള്ള റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോഴുള്ളത്. റോഡിൻ്റെ വലത് വശത്തായിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ വലത് വശത്ത് പോകണമെങ്കിൽ നമ്മൾ കാറ് കുറേ കുറച്ചും കൂടി മുന്നോട്ട് എടുത്ത് തിരിഞ്ഞ് വരേണ്ടി കുറച്ച് സമയം പിടിക്കും. അപ്പോൾ അതിലും നല്ലത് ഈ ഇവിടെ തന്നെ ഇറങ്ങുന്നതല്ലേ എന്നുള്ളൊരു ചോദ്യം വന്നപ്പോൾ ഷൺമുഖ സാർ ഇവിടെ തന്നെ ഇറങ്ങാൻ തയ്യാറായി. അങ്ങനെ ഷൺമുഖ സാറ് റോഡിൻ്റെ സൈഡിൽ ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്രയാണ്.
ആ ഷൺമുഖ സാർ ഇറങ്ങി. ഓക്കെ സാർ, ശരി.
നമ്മൾ നേരെ മുന്നോട്ട് പോയി. ഇപ്പോൾ ആന്ന് എനിക്ക് സംഗതി പിടികിട്ടത് നമ്മൾ ഗോവിന്ദരാജ് സാറിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇതുവരെ എനിക്കറിയില്ലായിരുന്നു, എന്നോട് പറഞ്ഞില്ലായിരുന്നു ഇങ്ങനെ വീട്ടിലേക്കാണ് യാത്ര ചെയ്യുന്നതെന്ന്. അപ്പോൾ എനിക്ക് പത്ത് മണിക്കാണ് ട്രെയിന്. അപ്പോൾ അത്രയും സമയമുണ്ടല്ലോ. അപ്പോൾ സാറ് പറയാമെന്ന് ഇങ്ങനെ നമുക്ക് വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തതിന് ശേഷം ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഞാൻ നിങ്ങളുടെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവിടാം സാറെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു വാഗ്ദാനത്തിൽ ഞാനും ഗോവിന്ദരാജ് സാറും കൂടി പോവാന്ന്, ഗോവിന്ദരാജ് സാറിൻ്റെ വീട്ടിലേക്ക് പോവാന്ന്, കാട്പാടിയിലേക്ക്. ഇപ്പോൾ കാട്പാടി ഈ റെയിൽവേൻ്റെ ക്രോസിങ് കഴിഞ്ഞ് ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് കൂടി പോയി നമ്മളിതാ വീട്ടിലേക്ക് പോവാറാ. വീട് എത്താറായി. ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളെന്നാണ് പറഞ്ഞത്.
കാട്പാടിയിലേക്ക് കൂടി പോകുന്നതാണ് ഗോവിന്ദരാജ് സാറിന്റെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. കാട്പാടി കാട്പാടിയെല്ലാം ഭയങ്കര ചേഞ്ചായി, ഭയങ്കര ടൗണായി കാട്പാടി. കാട്പാടി എന്ന് പറയുന്നത് വെല്ലൂർ ഡിസ്ട്രിക്റ്റിലെ ഒരു താസിൽ താസിൽ താലൂക്ക് ഇല്ല, താസിലാണ് ഈ കാട്പാടി.
ಹಾಂ, ತಾಲೂಕ.
പെരിയ ടൗൺ ഇതാ അല്ലേ?
ಹಾಂ ಸಾ ಸಾ ಸಾ
നല്ല ടൗൺ ഇതാ കാട്പാടി. സാബിന്റെ പുതിയ വണ്ടിയാണ്. പുതിയ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്, പുതുശ വണ്ടി.
சீவெல்லாம் ஓட்டேச்சு இந்த வண்டி.
ആ
ഹൈവേയിൽ നിന്നും ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു സ്ട്രീറ്റാണ്. ആ സ്ട്രീറ്റിലേക്ക് കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇവിടെയുള്ള റോഡ് സൈഡിൻ്റെ രണ്ട് ഇരുവശങ്ങളിലുള്ള ചെറിയ ചെറിയ ഫ്ലോട്ടുകളാണ്, എല്ലാം വിറ്റഴിച്ച ഫ്ലോട്ടുകളാണ്. അപ്പോൾ ഇതിലുള്ള ഒരു ഫ്ലോട്ടിലാണ് ഈ ദൂരെ കാണുന്ന ബംഗ്ലാവാണ് ഗോവിന്ദരാജ് സാറിൻ്റെ വീട്. അപ്പോൾ എല്ലാ ഫ്ലോട്ടുകളും വിറ്റഴിഞ്ഞതാണ്. നമ്മുടെ വലതുവശത്തുള്ള ഈ മഞ്ഞ പെയിൻ്റ് അടിച്ച രണ്ട് നില ബംഗ്ലാവാണ് ഗോവിന്ദരാജ് സാറിൻ്റെ വീട്. അതിമനോഹരമായ ഒരു വീട് തന്നെയാണ്. പുതിയതായി പണിയഴിപ്പിച്ച വീടാണ്. പുതിയ വീട്, പുതിയ വാഹനം, അങ്ങനെയെല്ലാന്ന് ഗോവിന്ദരാജ് സാർ റീസെൻ്റ്ലി ഇപ്പം പെൻഷൻ വന്ന ആളാണ്.
Seven field regiment Subedar major റാങ്കിൽ പെൻഷനായ ആളാണ് ഗോവിന്ദരാജ് സാർ. വൈഫ് രണ്ട് കുട്ടികൾ, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. വൈഫ് ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ഈ മുന്നിൽ കാണുന്ന അതിമനോഹരമായ സൗദാണ് ഗോവിന്ദരാജ് സാറിൻ്റെ വീട് കേട്ടോ. ഇത് കാട്പാടി റെയിൽവേ സ്റ്റേഷൻ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ദൂരത്തായിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ പ്രോപ്പർ സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയില്ല. എങ്കിലും മനോഹരമായ ടൗണിനോട് ചുറ്റിപ്പറ്റിയിട്ടുള്ള സ്ഥലം തന്നെയാണിത്. ഇതിൻ ഇതിൽ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ബ്രദറിൻ്റെ വീടും. ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനും മിലിറ്ററി സേവനത്തിന് ശേഷം പെൻഷൻ വന്ന ആളാണ്. ഇതിൻ്റെ നേരെ പുറകിലായിട്ടാണ്. അതുകൂടാതെ നമ്മളെ യൂണിറ്റിൽ തന്നെ സർവീസ് ചെയ്ത വേറൊരു റെഡ്ഡി സാറിൻ്റെ വീടും ഇതിന ഇവിടെയുണ്ട്. ബാംഗ്ലൂർ ടൗണിലെല്ലാം ഇതേ മാതൃകയിലുള്ള വീടുകൾ തന്നെയാണ്. നമ്മളെ വീ വീടിൻ്റെ ഒരു കൺസെപ്റ്റ് അല്ല ഇവിടുത്തെ വീടിൻ്റെ ഒരു കൺസെപ്റ്റ്. വളരെ ഒതുങ്ങിയ സ്ഥലത്ത് സ്ക്വയർ ഫീറ്റാണ് ഇവിടെയെല്ലാം സ്ഥലം വന്നിട്ട്. നമ്മളെ നാട്ടിലെ സെൻറ്റ് കണക്കിന് കൊടുക്കുമ്പോൾ ഇവിടെയെല്ലാം സ്ക്വയർ ഫീറ്റ് കണക്കിനാണ് സ്ഥലം. ഏകദേശം രണ്ടായിരം രൂപ വരെ സ്ക്വയർ ഫീറ്റിന് വാല്യൂ ഉള്ളൊരു സ്ഥലമാണിത്. നല്ല മനോഹരമായ വീട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ ഇവിടെ ഇറക്കി ഗോവിന്ദരാജ് സാറ് വാഹനം പാർക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾവശമെല്ലാം കണ്ടിട്ട് വരാം. തറനിരപ്പിൽ നിന്നും ഒരു രണ്ടടി ഹൈറ്റിലാണ് വീട് പണിതിരിക്കുന്നത്. കയറുമ്പോൾ തന്നെ ഒരു ഗേറ്റ്, അത് കഴിഞ്ഞ് ചെറിയൊരു ഏറെയും മാതിരിയുള്ളൊരു സ്ഥലം. അതിനകത്തെ മെയിൻ ഡോറ് കടന്നു കഴിഞ്ഞാൽ ഗോവിന്ദരാജ് സാർ നമ്മൾ സ്വാഗതം ചെയ്യും.
വണക്കം സാബ്.
வணக்கம் sir, welcome sir.
Thank you thank you. ഇതാ ഗോവിന്ദരാജ് സാബിൻ്റെ വീട്. ആ thank you thank you. Govindaraj സാറിൻ്റെ പയ്യൻ ഇത്. പേര് രവികുമാർ, അക്ഷിത. രണ്ടാൾ. അക്ഷിത് ഭയങ്കര ഹൈറ്റ് ആയിരിക്കും ഇല്ലേ? എന്താ game? Volleyball, basketball, handball, athletics. ആ ഓക്കെ, കൺഗ്രാജുലേഷൻ. അതുപോലെ ഇതങ്ങ് ഹാള്, കിച്ചണാ ഇത് അല്ല, ഇത് പൂ ആ ഇത് പൂജ റൂം, പൂജ റൂം, കിച്ചൺ ഇங்க இருக்குல்ல?
அது இது சார் பகவான் பூஜை கிச்சன் சார்.
ആ കിച്ചൺ மேடை இருக்குங்க.
ஆ சார்,
கோவிந்தராஜ் சாமிന്റെ മേം സാവ് സെവൻ ഫീൽഡ് இருக்கு.
பாத்ரூம் வெளில எல்லாம்
ആ വെളിയിൽ ബാത്റൂം இருக்கு. വാഷിംഗ് വാഷിംഗ് പോയിന്റ് ഇതല്ലേ?
ம்
വാഷിംഗ് പോയിന്റ് இருக்கு. അങ്ങനെ പക്കത്തിൽ
அவர் நம்ம ஒரு ஒரு ரெட்டி சார் பார்த்தீங்களா, பிஎஸ் ரெட்டி ஒரு ஆள் நம்ம வீடு வேற வீட்டில் வந்தார்.
നമ്മ യൂണ്ടാ
எனக்கு உங்கள்கிட்ட பேசினாரு அவர்.
അവരെ വീടാത്
நான் போட கண்ணு
വി എസ്. ആ ഹാ
அது என் பிரதர் வீடு.
ഏത്?
அதாவது ஆ ப்ளூ.
ആ ബ്ലൂവാ. ആ ശരി, ഇത് ഇവരെ ബ്രദർ വീട്. ഒരു മിനിറ്റ്. ആ അതൊക്കെ ഇങ്ങനെ ടി വി വെച്ചിருக்கு. ഇങ്ങനെ ഒരു ബെഡ്റൂമാ? ഇതൊരു ബെഡ്റൂം.
அது இது பெட்ரூம் சார்.
ആ രണ്ട് ബെഡ്റൂം വെച്ചിരിക്കുല്ലേ?
மேலே
ആ മേലെ രണ്ട് ബെഡ്റൂം. വാമാ ഏ സ്റ്റോർ റൂം.
இது ஸ்டோர் ரூம் மாதிரி, இது ஸ்டோர் ரூம் மாதிரி.
ഇങ്ങനെ ഒരു ബെഡ്റൂം നമുക്ക് നോക്കാം, മേലെ നോക്കാം.
அது ரெண்டாம் நம்ம
ഏ ആ ഹാ സെവൻ ഫീൽഡ് റെജിമെന്റ് ഗസാല.
ആ அங்கே ஒரு இது கொடுத்துருக்கு. இங்கே ஒரு ஹாலு, പിന്നെ இங்கே ஒரு பெட்ரூம் இல்லையா?
ஆ சார், இங்கே ரெண்டு பெட்ரூம்.
ആ ഇതൊരു ബെഡ്റൂം. அப்புறம் இது இது வேண்டி ആ ആ
இது மொபைல் இருக்கு சார். அது கதவு நம்ம
ആ അതെടുക്കാം. இங்கே ஒரு பெட்ரூம் வச்சிருக்கு. ആ ഇത് பெரிய பெட்ரூம் இல்லையா?
ஆ சார், அட்டாச் பாத்ரூம்.
டாய்லெட் அட்டாச் எல்லாம் இருக்கு. சூப்பர். இங்கே ஒரு உட்கார்றதுக்கு இல்லையா?
ஏதாவது சாமான்கள் வைக்கலாம், நம்ம ஏதாவது பண்ணிக்கலாம்.
ஆ நல்லா இருக்கு.
லைட் போட்டு.
നമ്മളെ റെജിമെൻറ്റിന് ഓണർ ഓഫ് ടൈറ്റിൽ കിട്ടിയ ഗസാല എന്ന ടൈറ്റിൽ കിട്ടിയ ഒരു വാറിൻ്റെ ഒരു മെമ്മറി ആയിട്ടാണ്.
வராண்டா வச்சிருக்கு. ஆ பெரிய வராண்டா இல்லை? வா சூப்பர். பெரிய வராண்டா வச்சிருக்கு. இந்த வராண்டையிலே எல்லாம் இல்லை சார்
ஆ சார்.
ஃபஸ்ட் கிளாஸ் டைல்ஸ் கீல்ஸு நல்லா ரொம்ப அழகான டைல்ஸ் எல்லாம் ஒட்டிச்சு ஃபஸ்ட் கிளாஸ் ஆயிருக்கு. ரொம்ப அழகான வீடு. இந்த லொக்கேஷனும் ஃபஸ்ட் கிளாஸாக இருக்குது. இங்கே எல்லாம் வீடு வந்திருக்கு, இங்கே வீடு வந்திருக்கு, இங்கே இருக்குது. இந்த இந்த ஸ்ட்ரீட்டு ஃபுல்லாக வீடு வரும் இல்லையா?
ஆ சார் சார்
நல்ல ஃபுல்லாகிட்டு சூப்பராக இருக்குது. அழகான ஏரியா. அங்கே ஒரு பெரிய வீடு வச்சிருக்கு. இது யார் வீடு? இது பக்கத்தில் வேற ஏ ஒரு ஃபிஃப்டி இந்த வீடு ஃப்ளாட் எல்லாம் கூடியா இல்லை வீடு மட்டுமா?
நம்பர் ஆகி சார். ஃபிஃப்டின். வீடு மட்டும்.
வீடு மட்டும் ஒரு ஃபிஃப்டி ஆயிடுச்சு.
கபோர்டு ஒர்க்கு எல்லாம் எல்லாம் கொண்டு.
ஆ அது ஃபிஃப்டி ஆயிடுச்சு இல்லை. இங்கே ஒரு இது இருக்குது ஏரியா, ஃபஸ்ட் கிளாஸ் ஒரு ஏரியா. വാഷിങ് വേണമെങ്കിൽ വേണമെങ്കിൽ വാഷ് பண்ணலாம், ഇല്ലെങ്കിൽ அந்த மாதிரி ഒരു ഏരിയ അല്ലേ?
ஆ ம் பின்னாடி
அதுக்கப்புறம் இங்கே ஸ்டேர் கேஸ் പുറകിൽ തന്നെയുള്ള സ്റ്റെയർ കേസാണ്. ഇതിൻ്റെ കൂടെ മേലെ പോയി കഴിഞ്ഞാൽ നമ്മൾ ടെറസായി. ടെറസിൽ തുണി ആറിയിടാനും അതിനും പറ്റിയൊരു ടെറസ് അടിപൊളി. ഓ അതിൻ്റെ മുകളിലുണ്ടല്ലോ ആ ടാങ്കാ.
ஆ വെള്ളത്തിൻ്റെ.
ആഹാ ടെറസ്. ഇവിടെ റൂമുണ്ട് ഇല്ലേ?
ആ ഇവിടെ ഒരു അത് സാർ വലിയ ആടെ കെട്ടണം.
ഇതെന്തിന് அப்படி കെട്ടിയേച്ച് ഇവിടെ വാഷിംഗ് പോയിന്റ് വേണമെങ്കിൽ ഒരു സിംഗിൾ എല്ലാം വന്നിട്ട് മേലെ ടാങ്ക് ഫസ്റ്റ് ക്ലാസ് ആയിരിക്കും.
അവിടെ ഇതിന് വാടക. ആ സാർ.
അപ്പോൾ ഇത് കാട്പാടിയാണല്ലേ?
ആ സാർ, ഇത് വേലൂർ ഡിസ്ട്രിക്ട് കാட்பாடி தா தாக்கில் தாலுக்.
ഇത് ഡിസ്ട്രിക്ട് വേലൂർ ഡിസ്ട്രിക്ട് കാട്പാടി താസിൽ താസിൽ താലൂക്ക്.
ஆ தாலுக்கு.
കാട്പാടി ഫസ്റ്റ് ക്ലാസ് ഏരിയ അല്ലേ? കാട്പാടി കാട്പാടി തണ്ണിക്കൊന്നും പ്രശ്നം கிடையாது അല്ലേ?
இல்லை இல்லை தனி.
ബാംഗ്ലൂർ മാതിരി ഒന്നുമില്ല അല്ലേ? ഇങ്ങനെ നല്ല കാവേരി വാട്ടർ തന്നെ, ഫസ്റ്റ് ക്ലാസ് വാട്ടർ അല്ലേ?
எல்லாம் நல்லா தண்ணி.
நல்லா இருக்கு ஏரியா நல்லா இருக்கு. ரெஸ்ட் എടുക്കാൻ നല്ല സുഖമായിരുന്നു.
ம்
ഇങ്ങനെ
நம்ம வந்துடும்.
சாப்பாடெல்லாம் வச்சுட்டு உள்ளே படுத்து
ஆ நான் தூக்கிட்டு இருந்தேன். நம்ம மத்தியானம் சாப்பிட்டு பிறகு இங்கே தான் வந்துடுவேன்.
மத்தியானம் சாப்பாடு
ஓகே, நல்லா இது பண்ணு.
வா நல்ல ஃபர்ஸ்ட் கிளாஸ் இருக்கு. நான் ஜெயசேகர் சார் இல்லையா, அவரே வீட்டில் இந்த மாதிரி வந்திருக்கு.
ஆ Okay okay okay.
நல்லா இருக்கு, அதுவும் நல்லா இருக்கு.
നമ്മുടെ സാവ് ഗോവിന്ദരാജ് സാവ് മുടിയില്ലാതെ ഫോട്ടോ ഒന്നും വെച്ചിട്ട്
ಇಲ್ಲ ഇതിലുണ്ട് ബാറ്ററി ഉണ്ട്, ഇതെല്ലാം സെവൻറ്റീൻ ബാറ്ററി, ടു ബാറ്ററി.
ആ ഉം. കാരണം കുറേ വർഷമായി പിരിഞ്ഞിരിക്കുന്ന ആൾക്കാർ തിരിച്ച് ഒരു സുപ്രഭാതത്തിൽ വന്ന് എല്ലാവരും കൂടി കാണുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
സാറിൻ്റെ വീടെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ ചായ കഴിച്ചു. അതിനുശേഷം കുറച്ച് നേരം ടി വി കണ്ട് കുറച്ച് സംസാരിച്ചു.
ഫുൾ സെറ്റപ്പായിട്ടുള്ള
പിന്നീട് നമ്മൾ ടി വിയിൽ എൻ്റെ ചാനലിലുള്ള നമ്മളെ റെജിമെൻറ്റിൻ്റെ റേസിംഗ് ഡേ, രണ്ട് വർഷം മുമ്പ് നടന്ന ദേവലാലിയിൽ വെച്ച് നടന്ന റേസിംഗ് ഡേ ചെറിയ കുറച്ച് ഭാഗങ്ങളെല്ലാം അവിടുന്ന് കണ്ടു. അന്നും അദ്ദേഹത്തിന് അന്നേരം കാണാൻ അവസരം കിട്ടിയില്ലായിരുന്നു. ഇപ്പം നമ്മൾ ചാനൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തപ്പോഴാണ് കണ്ടത്. അപ്പോൾ ആ ഭാഗങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ വീട് ഇവിടെ അടുത്താണ്, തറവാട്, അവിടെ പോകാം. അതിനുശേഷം ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പോകാം. പിന്നെ കൂടെ തന്നെ നമ്മളെ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നൊരു റെഡ്ഡി സാറിൻ്റെ വീടുണ്ട്, അതും ഇതിനടുത്ത് തന്നെയാണ്. അപ്പോൾ എവിടെയെല്ലാം സന്ദർശിച്ചിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾക്ക് ഏകദേശം പോകേണ്ട സമയമാവും, രാത്രി പത്ത് മണി വരെ സമയമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ടൂ വീലറിൽ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ തറവാടായ അച്ഛനും അദ്ദേഹത്തിൻ്റെ അനുജനും ഒരുമിച്ചാണ് താമസിക്കുന്നത്, അവിടെ പോവുക. അതിനുശേഷം ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്കും പോയിട്ട് വരാമെന്നാണ് പറയുന്നത്. ഞാൻ ഈ ക്യാമറ പിടിച്ചെടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ചിരി വരുന്നു, ഭയങ്കര നാണം നാണം കുണുങ്ങിയാന്ന് നമ്മുടെ സുബേദാർ മേജർ സാബ്. അപ്പോൾ അങ്ങനെ നമ്മൾ കാട്പാടി മെയിൻ റോഡിലെത്തി കേട്ടോ. അങ്ങനെ നമ്മൾ കാട്പാടി ടൗൺ ഒന്ന് കറങ്ങി വരാമെന്ന് പറഞ്ഞ് കാട്പാടി ടൗണിലേക്കാണ് കേട്ടോ ഇപ്പോഴും പോകുന്നത്. കാട്പാടി ടൗണെല്ലാം ഒന്ന് കണ്ട് കറങ്ങി വന്നതിന് ശേഷം അവരെ തറവാട് വീട്ടിലും അതിനുശേഷം ജ്യേഷ്ഠൻ്റെ വീട്ടിലും പിന്നെ നമ്മളെ കൂടെ ജോലി ചെയ്തിരുന്ന റെഡ്ഡി സാറിൻ്റെ വീട്ടിലും കൂടി പോയിട്ട് വരാമെന്നു പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കാട്പാടി ടൗണിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ. അങ്ങനെ കാട്പാടി ടൗണ് കണ്ട് അച്ഛൻ്റെ വീട്ടിൽ പോയി, തറവാട്, അച്ഛൻ്റെ വീട് എന്ന് പറഞ്ഞാൽ തറവാടാണ്. അദ്ദേഹത്തിൻ്റെ അനുജനും അച്ഛനുമാണ് അവിടെ ഇപ്പോൾ താമസിക്കുന്നത്. അതിനുശേഷം നമുക്ക് വന്നിട്ട് നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കാറാണിത്, പുത്തൻ കാറാണ് ഇവിടെ വെച്ചിട്ടുണ്ട്. ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്കും പിന്നെ റെഡ്ഡി സാറിൻ്റെ വീട്ടിലേക്കും ഇവിടുന്ന് നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം പോകേണ്ട ഒരു ഏഴ് മണിയെങ്കിലും ആവുമല്ലോ, സമയമാവുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങനെ നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നത് നടന്നിട്ട് പോകുന്നതാണ് റെഡ്ഡി സാറിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ റെഡ്ഡി സാറിൻ്റെ വീട് അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരത്തായിട്ടാണ് റെഡ്ഡി സാറിൻ്റെ ഈ കാണുന്നതാണ് റെഡ്ഡി സാറിൻ്റെ വീട്. ഈ റെഡ്ഡി സാറ് നമ്മളെ കൂടെ തന്നെ ഒരുമിച്ച് ജോലി ചെയ്ത സാറായിരുന്നു. അദ്ദേഹം ഇപ്പോൾ വീട്ടിലുണ്ട്. ഈ സംഗമത്തിന് അവിടെ വന്നിരുന്നു, അവിടെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഏതായാലും വീട് കണ്ടിട്ടില്ല, വീട്ടിലും കൂടി പോയിട്ട് പോകാമെന്നുള്ള ധാരണയിൽ അങ്ങനെ റെഡ്ഡി സാർ നമ്മളെ welcome ചെയ്യാം.
പാപ്പാ പാപ്പാ ഫസ്റ്റ് ക്ലാസ് വീടെല്ലാം കെട്ടി വെച്ചിരിക്ക്. റെഡ്ഡി വീട്
வந்து வந்து ரெடி பார்த்துட்டு போயிடலாம்.
വീടെല്ലാം ഫസ്റ്റ് ക്ലാസ് കെട്ടി വെച്ചിருக்கு.
வாங்க.
നല്ല വീട് കെട്ടിருக்கு.
இது குட்டி குட்டி நல்லா.
അശോക് കുമാർ ആ സുബേദാറിലെ പെൻഷൻ വന്നു.
அசோக் குமார். நாக்சூர் ஆகிட்டு பிரிகேடில் போஸ்டிங் ஆக்கிறார்.
ആ ആ
ഇവരുടെ വീട്ടിലെല്ലാം പോയി തിരിച്ചു വന്നതിന് ശേഷം നമുക്ക് ഡിന്നർ റെഡിയായിരുന്നു. ഗോവിന്ദരാജ് സാറിൻ്റെ മേം സാബ് ഡിന്നർ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കാമെന്ന് ഡിന്നർ കഴിച്ച് നമ്മൾ നേരെ ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോകാനുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡിന്നറെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ടി വിയെല്ലാം കണ്ട് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന് അതിനുശേഷം ഏകദേശം എനിക്ക് പോകേണ്ട സമയമായി, ഒമ്പത് മണിയാവാൻ പോകുന്നു. അങ്ങനെ ഞാനും ഗോവിന്ദരാജ് സാറും കൂടി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ട തയ്യാറെടുപ്പിലാണ്.
ഇരുടായിപ്പോയി അല്ലേ? ആ ലൈറ്റ്. നമ്മൾ സാവിൻ്റെ ഗോവിന്ദരാജ സാവിൻ്റെ വീട്ടിൽ നിന്ന് പോകുന്ന കേട്ടോ. വീട്ടിൽ നിന്ന് വണ്ടി വന്നേച്ച് കാറ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് കാറ് വന്നിട്ട് മേം സാവർക്ക് ഓക്കെ ബൈ ബൈ. രാത്രി ആയതുകൊണ്ട് കാണുന്നില്ല. സാവ് പോവാ അപ്പോ. ഓക്കെ.
நம்ம நாசி சென்டர் இருக்குல்ல, அந்த பாட்டிகள் டிரைவிங் லைசன்ஸ் கொடுப்பாங்கல்ல.
ആ ആ കാട്പാടി ബ്രിഡ്ജ് ബ്രിഡ്ജ് കഴിഞ്ഞാൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ കാട്പാടി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പൊ സമയം വന്നിട്ട് ഒമ്പതേ കാലായി കേട്ടോ. ഒമ്പതരയായി ഒമ്പതരയായി പത്ത് മണിക്ക് വണ്ടി. അപ്പൊ നമ്മളെ ഗോവിന്ദരാജ സാബ് ഇതാ റെയിൽവേ കാട്പാടി റെയിൽവേ സ്റ്റേഷൻ മുന്നിൽ ഇവിടെ വിട്ട് കേട്ടോ, സ്റ്റേഷനിൽ വിട്ട് നമ്മൾ നേരെ ഞാൻ പോകുന്ന പാർക്കിംഗ് പ്ലേസ് ഇല്ലാത്തതുകൊണ്ട് സാബ് പോകുന്ന കേട്ടോ. Okay Saab, thank you sir, thank you thank you thank you, good night.
Okay sir, happy journey sir. Okay, thank you. Okay, thank you sir.
Okay sir, bye.
അങ്ങനെ ഗോവിന്ദരാജ് സാറ് വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടാത്തതുകൊണ്ട് എന്നെ അവിടെ വിട്ട് പോയി. ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് കാട്പാടി റെയിൽവേ സ്റ്റേഷൻ. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് എത്തി, കാട്പാടി ജംഗ്ഷനിലേക്ക്. ഇതാണ് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം. നമ്മൾ ഇന്നലെ വന്ന് ഇറങ്ങിയതും ഇവിടെ തന്നെയായിരുന്നു. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് നമ്മൾ ഇറങ്ങിയത്. ഇനി നമുക്ക് കാട്പാടി സ്റ്റേഷനിലെ കുറച്ച് കാഴ്ചകളെല്ലാം കാണാം.
അങ്ങനെ എനിക്ക് പോകേണ്ട മംഗലാപുരം എക്സ്പ്രസ് എത്തി. രാത്രി പത്തേ കാലായി സമയം. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ കയറുകയാണ്, കാട്പാടിയോട് വിട പറയുകയാണ്. ഞാൻ രാവിലെ ഒമ്പത് മണിക്കാണ് നമ്മളെ അവിടെ എത്തുന്ന സമയം കണ്ണൂർ സ്റ്റേഷനിലേക്ക്.